നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നോക്കുന്നത്, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു വലിയ സങ്കടത്തിന് ദൈവത്തിൻ്റെ തീരുമാനം എന്താണ്, ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളുടെ ആ ഒരു സങ്കടത്തിന് എന്ത് മറുപടിയാണ് തരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവാണെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കൊരു സാമ്പത്തിക സ്ഥിരത വന്ന് ചേരുന്നതിന് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിക്ക് വേണ്ടി പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളായിരിക്കാം. പക്ഷേ ഇതുവരെയും നിങ്ങൾക്കതിലൊന്നും പൂർണ്ണമായിട്ടൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളിൽ ചെറിയ രീതിയിലുള്ള വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിലനിർത്തി പോവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെയും കിട്ടാതെ പോയ ആ ഒരു സാമ്പത്തിക പുരോഗതി, ആ ഒരു സാമ്പത്തിക നേട്ടമാണ് നിങ്ങളിലേക്ക് ഇനി എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ പല കാര്യങ്ങളും താൽക്കാലികമായിട്ട് ഒഴിവാക്കി നിർത്തേണ്ടി വന്നിട്ടുണ്ട് നിങ്ങളിൽ പലർക്കും. ഇപ്പോൾ റിലേഷൻഷിപ്പിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിലായാലും അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ നിറവേറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വലിയ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി വന്ന് ചേരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നഷ്ടപ്പെടുത്തിയ, വേണ്ടാന്ന് വെച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം നിങ്ങളെന്താണോ നഷ്ടപ്പെടുത്തിയത് അതൊക്കെ തിരികെ പിടിക്കാനുള്ള അവസരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്.
അതിലൂടെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ, സമാധാനം, സന്തോഷം ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ പ്രധാനമായിട്ടും സാമ്പത്തികമായിട്ട് ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്ന ആളുകളെ തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ നിലവിലുള്ള മാർഗത്തിൽ തന്നെ തുടരണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ തിരഞ്ഞെടുക്കണോ എന്ന് കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ പല വിധത്തിലുള്ള പ്ലാനുകളുണ്ട്, പക്ഷേ അതൊക്കെ നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ തന്നെ പല വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് നിങ്ങളെ പിന്നോട്ട് വലിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിലവിലുള്ള നിങ്ങളുടെ ആ ഒരു മാർഗം വിട്ടുകളഞ്ഞ് മറ്റൊന്ന് തിരഞ്ഞെടുത്താൽ അതിൽ നിങ്ങൾ വിജയിക്കുമോ എന്നുള്ള ഒരു ആശങ്ക നിങ്ങളിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്വയം ചിന്തിച്ചു കൂട്ടുന്നതും മറ്റുള്ളവർ മുഖേന ഉണ്ടാവുന്നതുമായിട്ടുള്ള പല തടസ്സങ്ങളും നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശമാണ്, നിങ്ങൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതെല്ലാം പൂർണ്ണ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരാണ്. നമ്മുടെ പരിശ്രമങ്ങളിൽ വിജയവും പരാജയവുമൊക്കെ വന്ന് ചേരാം എന്ന് കരുതി പരിശ്രമിക്കാതിരിക്കരുത്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ നിങ്ങൾക്കതിൽ വിജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ ആ ഒരു ശ്രമത്തിന് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ എല്ലാ സഹായവും അനുഗ്രഹവും ഉണ്ടാവും എന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ വളരെയധികം ഊർജ്ജസ്വലരായ ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിലൊരു മടിയോ അലസതയോ ഒന്നും കാണിക്കാതെ 100% ആത്മാർത്ഥമായിട്ട് നിങ്ങളതിൽ പ്രവർത്തിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നേട്ടത്തിൽ സുഖമായി ജീവിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാനായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവരെയൊന്നും ആശ്രയിക്കാതെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ സ്വയം നേടിയെടുക്കണമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്.
അപ്പോൾ ആ ഒരു ചിന്തയും പ്രയത്നിക്കാനുള്ള നിങ്ങളുടെ മനസ്സുമൊക്കെ കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു മാർഗത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിലൊരു വിജയം ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ മറ്റ് വ്യക്തികളുടെ പേരിലോ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ പേരിലോ നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോവരുത്. നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു ആത്മവിശ്വാസം അത് ഏതൊരു സാഹചര്യത്തിലായാലും കൈവിടരുത്. നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സമയം അനുകൂലമായിട്ട് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയോടെ ഇരിക്കുക. നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾക്ക് യൂണിവേഴ്സിനോട്, ദൈവത്തോട് നന്ദി പറയുക. മറ്റുള്ളവരുടെ സ്നേഹം, ബഹുമാനം ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആളുകളും ഇപ്പോൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു മാർഗത്തെ പ്രാവർത്തികമാക്കി നല്ല രീതിയിൽ തന്നെ പരിശ്രമിച്ചാൽ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയമുണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ നഷ്ടപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്നതാണ്.
അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.